പിയാനോ പഠിപ്പിക്കുന്ന ഒരാൾ, നിങ്ങൾക്കതേപ്പറ്റി എ ബി സി ഡി അറിയില്ല. പിയാനോ പഠിപ്പിക്കാനായിട്ട് നിങ്ങളുടെ പിതാവ് ഒരു സാറിനെ കൊണ്ടുവരുന്നു. നിങ്ങളത് പഠിച്ചാൽ നിങ്ങൾക്കൊരു നല്ല പിയാനിസ്റ്റ് ആകാൻ കഴിയും. ഇതുപോലെ പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്ന ഒരാളാണ്. ഒരാളൊരു പിയാനോ വളരെ മനോഹരമായിട്ട് വായിക്കുന്നത് നിങ്ങൾ കണ്ടാൽ, ജനിച്ചപ്പോഴേ അവനതറിയില്ലായിരുന്നു. അവനെ ഒരാൾ പഠിപ്പിച്ചതാണത്. അവൻ ടീച്ചർ പഠിപ്പിച്ചപ്പോൾ അത് ശ്രദ്ധിച്ചു, അവനോട് തർക്കിച്ചില്ല. അവൻ്റെ സാറിനത് അറിയാമെന്നും അവനെ നന്നായിട്ട് പഠിപ്പിക്കാൻ കഴിയുമെന്നും അവൻ വിശ്വസിച്ചു. സാറിനോട് അവൻ പറഞ്ഞില്ല, നിന്നേക്കാൾ കൂടുതൽ എനിക്കറിയാമെന്ന്. അവൻ പറഞ്ഞതൊക്കെ കേട്ട് കേട്ട് അവൻ ചെയ്തു. അവൻ നിരന്തരമായിട്ട് അത് പരിശീലിച്ച് പരിശീലിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ഇപ്പോൾ അവനൊരു നല്ല പിയാനിസ്റ്റായി. ക്രിസ്തീയ ജീവിതത്തിൽ ഇതുപോലെ തന്നെയാണ്. പരിശുദ്ധാത്മാവാണ് നിങ്ങളുടെ ഗുരു. അവൻ പറയും, നീ ആ വായിക്കുന്നത് ശരിയല്ല, അവനോട് വഴക്കിന് പോകരുത്. കർത്താവെ, എനിക്ക് കുറച്ചുകൂടെ ദീർഘക്ഷമയുടെ ആവശ്യമുണ്ട്, ഞാൻ പെട്ടെന്ന് നിരാശപ്പെടുന്നു. കർത്താവെ, എനിക്കതിൽ നിൻ്റെ സഹായം വേണം. ശരി, ചില സാഹചര്യത്തിൽ കൂടെ അവൻ നടത്തും. അങ്ങനെയാണ് അവൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. ക്ഷമ പഠിക്കാനായിട്ട് ചില സാഹചര്യത്തിലൂടെ അവൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. അതുകൊണ്ട് ഇതുപോലുള്ള സാഹചര്യത്തിൽ വരുമ്പം നിങ്ങൾ മനസ്സിലാക്കുക, പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കുകയാണ്. നിങ്ങൾ നിരാശപ്പെട്ടു പോകരുത്. കർത്താവെ, ഈ വിഷയത്തിൽ ഞാൻ മോശമാണ്, എന്നെ സഹായിക്കണം. അതുകൊണ്ട് ഇങ്ങനെയാണ് നാം വളരുന്നത്. നമ്മൾ സത്യസന്ധമായിട്ട് സമ്മതിക്കണം, ചില വിഷയങ്ങളിൽ നമ്മൾ മോശമാണെന്നും എനിക്ക് സഹായം ആവശ്യമുണ്ടെന്നും. ഈ സന്തുലിതാവസ്ഥ നമുക്കുണ്ടാകണം. അങ്ങനെ നമ്മൾ നിവർന്ന് നടക്കണം. അതാണ് ദൈവത്തിൻ്റെ ഉദ്ദേശം. ഒരേ നീളമുള്ള രണ്ട് കാലുകളിൽ, ഒരുപോലെ ബലമുള്ള രണ്ട് കാലുകളിൽ. ഇതുപോലുള്ള പല കാര്യങ്ങളുമുണ്ട്, നിങ്ങൾക്ക് ധ്യാനിക്കാം. ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. ഇനി അടുത്ത കാര്യം ആത്മാവിൻ്റെ വരങ്ങളാണ്. നിങ്ങൾക്കറിയാലോ, സഭയിലുള്ള നമ്മുടെ ശുശ്രൂഷ, അതുപോലെ നമ്മുടെ വ്യക്തിപരമായ ജീവിതം, അത് നമ്മൾ തന്നെ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. എന്നാൽ സഭയിലുള്ള ശുശ്രൂഷയുടെ കാര്യം വരുമ്പോൾ നമുക്ക് ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായത്തിൽ കാണാം മനോഹരമായൊരു വാക്യം. ചില ആളുകൾ പറയും, എനിക്ക് സഹോദര ഒരു വരവുമില്ല. അത് ഒരിക്കലും സത്യം അല്ല. ഒരുപക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കാത്തതാണ്. പൗലോസ് തീമോത്തിയോസിനോട് പറയുന്നുണ്ട്, നിന്നിലുള്ള ദൈവത്തിൻ്റെ കൃപാവരം നീ ജ്വലിപ്പിക്കണം. അത് വളരെ വളരെ പ്രധാനപ്പെട്ടൊരു വാക്യമാണ്. ദൈവം നിനക്ക് തന്ന വരങ്ങളെ നീ ഉപേക്ഷയായിട്ട് വിചാരിക്കരുത്. അത് നമ്മൾ വായിക്കുന്നത് ഒന്ന് തീമോത്തിയോസ് നാലിലോ അഞ്ചിലോ ആണ്. ഞാനും ഇത് തന്നെയാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ പറയും എനിക്കൊരു വരവുമില്ല. ശരി, ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. ദൈവവചനം പറയുന്നത് സത്യമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇതാണ് ആ സത്യം. ഒന്ന് കൊരിന്തി പന്ത്രണ്ടാം അധ്യായം ഏഴാമത്തെ വാക്യം.
ഇത് വളരെ ശ്രദ്ധിച്ച് വായിക്കുക. വിശ്വാസികളായ ഓരോരുത്തർക്കും, നിങ്ങളതിലൊരാളാണോ? നിങ്ങൾ വീണ്ടും ജനിച്ചവനല്ലെങ്കിൽ ഇത് നിങ്ങളുടേതല്ല. നിങ്ങൾ വീണ്ടും ജനിച്ചവനാണെങ്കിൽ വിശ്വാസികളായിട്ടുള്ള ഓരോരുത്തർക്കും ആത്മാവിൻ്റെ ഏതെങ്കിലും ഒരു പ്രകാശനം ലഭിച്ചിട്ടുണ്ട്. അതിനർത്ഥം ഏതെങ്കിലും ഒരു വരം. അതെല്ലാവരുടെയും പ്രയോജനത്തിന് വേണ്ടിയാണ്. ഇതുപോലെ സഭയിൽ പറയുകയാണ്, അടുത്ത ഞായറാഴ്ച നമുക്ക് ഉച്ചഭക്ഷണമുണ്ട്, അതുകൊണ്ട് എല്ലാവരും എന്തെങ്കിലും കൊണ്ടുവരണം. എന്തായാലും കുഴപ്പമില്ല. ഞാൻ വിശ്വസിക്കുന്ന ഇങ്ങനൊരു സാഹചര്യം നാം എല്ലാവരും എന്തെങ്കിലും കൊണ്ടുവരും. നിങ്ങൾ വളരെ സാധുവാണെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന എന്തെങ്കിലും കൊണ്ടുവരും. നിങ്ങൾ ശരീരത്തിൻ്റെ ഒരു അവയവമായതുകൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നത് നിങ്ങൾ ചെയ്യും. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇതുപോലെ തന്നെ ഈ ഉച്ചഭക്ഷണത്തിൽ പങ്കെടുക്കുന്നതിനേക്കാളധികം അവിടെ എന്തെങ്കിലും കയ്യിലെടുത്തുകൊണ്ട് വരാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കും. ഒരുപക്ഷെ നിങ്ങൾ കടയിൽ പോയി ഒരു ചിപ്സോ മറ്റോ വാങ്ങിക്കൊണ്ടുവരും. ഒരുപക്ഷെ നിങ്ങൾ വിവാഹം കഴിച്ചിട്ടില്ല, തനിയെ താമസിക്കുകയാണ്. മറ്റുള്ളവരെ ഭയന്നിട്ടല്ല, നിങ്ങൾ ചിന്തിക്കും എല്ലാവരും എന്തെങ്കിലും കൊണ്ടുവരും, എനിക്കും എന്തെങ്കിലും കൊണ്ടുപോകണം. അതൊരു ശരീരത്തിൻ്റെ കൂട്ടായ്മയുടെ ഭാഗമായിരിക്കുന്നതുകൊണ്ടാണ്. ഇങ്ങനെ തന്നെയാണ് ആത്മീയമായ കാര്യത്തിലും. ഇത് ഭക്ഷണം കൊണ്ടുവരുന്നതിനേക്കാൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിങ്ങനെയാണ്, ഈ ശരീരത്തിൻ്റെ പണിക്കായിട്ട് എനിക്ക് എന്തെങ്കിലും ചെയ്യണം. അത് ഇവിടെ എഴുന്നേറ്റ് പ്രസംഗിക്കുന്ന കാര്യമല്ല, അതാണ് ഞാൻ പറയുന്നത്. അതിവിടെ എഴുന്നേറ്റ് പ്രസംഗിക്കുന്നവരുടെ കാര്യം മാത്രമല്ല, അവർ മാത്രമല്ല സഭ പണിയുന്നത്. എനിക്ക് ധാരാളം ആളുകളെ അറിയാം, അവരൊരിക്കലും മുന്നേ വന്ന് പ്രസംഗിക്കാനായിട്ട് എഴുന്നേറ്റ് നിന്നിട്ടില്ല. എന്നാൽ അവർക്ക് മറ്റാരും അറിയാത്ത ശുശ്രൂഷകളുണ്ട്. ശാന്തമായി പല കുടുംബങ്ങളിൽ പോയി അവരെ സഹായിക്കുക. രോഗത്തിലിരിക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്നു. അത് ഇതുകൊണ്ടല്ല, മൂപ്പന്മാർ പറയുന്നു നീയും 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 ഇത് ചെയ്യണം, ഞായറാഴ്ച ഒരാൾ, വെള്ളിയാഴ്ച ഒരാൾ, ശനിയാഴ്ച ഒരാൾ. അത് നല്ലതാണ്. അത് ഇതുകൊണ്ട് നല്ലതാണ്. കാരണം എല്ലാവരും ഒരു ദിവസം തന്നെ ഭക്ഷണം ഉണ്ടാക്കാതെ അങ്ങനെ ക്രമീകരിക്കുന്നത്. ഞാൻ പറയുന്നത് അങ്ങനെ ചെയ്യാനായിട്ട് അവരെ ഏൽപ്പിച്ചത് കൊണ്ടല്ലത്. അവരെ ചുറ്റും നോക്കുന്നു, ആളുകളുടെ ആവശ്യങ്ങൾ അവർ കാണുന്നു, അത് നിറവേറ്റുന്നു. ഇങ്ങനെയുള്ള വളരെ നല്ല സഹോദരന്മാരുണ്ട്. അവർക്ക് മറ്റുള്ളവരുടെ ആവശ്യത്തെക്കുറിച്ച് ബോധ്യമുണ്ട്. ഇങ്ങനെയുള്ള ഒന്നോ രണ്ടോ സഹോദരന്മാരെ ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നു. അവരെപ്പോഴും ശ്രദ്ധിക്കുന്നു. ഉദാഹരണത്തിന്, സഭയിൽ നിന്ന് എല്ലാവരും പുറത്തൊരു പിക്നിക്കിനായിട്ട് പോകുന്നു, അല്ലെങ്കിൽ ഒരു പാർക്കിൽ പോകുന്നു. അവിടെ ഒരു കാര്യം സംഭവിക്കുന്നു. ഒരു പക്ഷെങ്കിൽ ഒരു കുഞ്ഞ് നിലത്ത് വീഴുന്നു.
ചില സഹോദരന്മാർ വളരെ കരുതലുള്ളവരാണ്. അവർ പെട്ടെന്ന് തന്നെ അവിടേക്ക് ഓടിച്ചെല്ലുന്നു. മറ്റുള്ളവർ വളരെ അലസന്മാരായിട്ട് അവിടെ തന്നെ ഇരിക്കുന്നു, മറ്റുള്ളവർ ചെയ്യട്ടെ. എന്നാൽ ചില സഹോദരന്മാർ പെട്ടെന്ന് തന്നെ ആ കാര്യത്തിൽ ഒരു കാര്യം ചെയ്യുന്നു. അത് അവരുടെ കുട്ടിയല്ല, മറ്റൊരാളുടെയാണ്. എന്നാൽ അവർ ഓടിച്ചെല്ലുന്നു. അങ്ങനെയുള്ള സഹോദരന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. എപ്പോഴും അത് ഒന്നോ രണ്ടോ പേര് മാത്രമായിരിക്കും. അതൊരു നല്ല വരമാണ്. അവർ വലിയ പ്രസംഗകരല്ല, എന്നാൽ ക്രിസ്തുവിൻ്റെ ശരീരത്തിൽ അവർക്ക് മനോഹരമായൊരു ശുശ്രൂഷയുണ്ട്. അങ്ങനെ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ലേ? ശ്രദ്ധയുള്ളവനായി, ഓ ആ കുഞ്ഞ് വീണല്ലോ, മറ്റൊരാളത് ചെയ്യാനായിട്ട് നിൽക്കരുത്, നീ പോയി അത് ചെയ്യുക. നിനക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഒരു വരം വേണോ? നിങ്ങൾ കർത്താവിനോട് പറയുക, കർത്താവെ, മുന്നേ നിന്ന് പ്രസംഗിക്കാൻ എനിക്കറിയില്ല, എനിക്ക് ആ വരമില്ല. എന്നാൽ സഭയിൽ വരുന്ന ഓരോരുത്തർക്കും പൊതു പ്രയോജനത്തിനായിട്ട് ദൈവം ഏതെങ്കിലും ഒരു വരം അവർക്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാ വരവും കാണത്തില്ല. ഒരുത്തന് ജ്ഞാനത്തിൻ്റെ വചനമായിരിക്കാം, നിങ്ങൾക്കത് കാണത്തില്ല. പരിജ്ഞാനത്തിൻ്റെ വചനം അത് നിങ്ങൾക്കില്ലായിരിക്കാം. മറ്റൊരുത്തന് വിശ്വാസം, അതിനർത്ഥം അത്ഭുതങ്ങൾ ചെയ്യാനുള്ള വിശ്വാസം നിങ്ങൾക്കതില്ലായിരിക്കാം. രോഗശാന്തിക്കുള്ള വരം അതില്ലായിരിക്കും. വീര്യപ്രവർത്തികൾ അത് നിങ്ങൾക്കില്ലായിരിക്കാം. ആത്മാവിൻ്റെ വിവേചനം നിങ്ങൾക്കില്ലായിരിക്കും. അന്യഭാഷ പറയാനുള്ള വരം നിങ്ങൾക്കില്ലായിരിക്കും. ഭാഷയുടെ വ്യാഖ്യാനം ഇല്ലായിരിക്കും. നിങ്ങൾ പറയും, ഈ ലിസ്റ്റിൽ പറയുന്ന ഒന്നും എനിക്കില്ല. നിൽക്കൂ, ലിസ്റ്റ് പൂർത്തിയായില്ല. അധ്യായം മുഴുവനും വായിക്കൂ. അതിൻ്റെ ഇരുപത്തിയെട്ടാം വാക്യം, നിങ്ങൾ ക്രിസ്തുവിൻ്റെ ശരീരം, ഓരോരുത്തൻ വെവ്വേറെയായ അവയവങ്ങളുമാവുന്നു. ഈ ലിസ്റ്റ് നിങ്ങൾ വായിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചിന്തിക്കുക. ശ്രദ്ധിച്ചിട്ട് വായിക്കുക. ഇതിലേതെങ്കിലും കൃപാവരം നിങ്ങൾക്കുണ്ടോ? അല്ലെങ്കിൽ ഇത് അന്വേഷിക്കുന്നുണ്ടോ? അപ്പോസ്തലന്മാർ, ഒത്തിരി പേർക്ക് അപ്പോസ്തലന്മാരാകണം. എന്തിനു വേണ്ടി? ശരീരം പണിയാനല്ല, മാനം കിട്ടാൻ. ചില രാജ്യത്തുള്ള ചില സഹോദരന്മാരുണ്ട്, അവരവരെ തന്നെ സഹോദരന്മാരെന്നല്ല പറയുന്നു, അവരവരെ വിളിക്കുന്ന അപ്പോസ്തലനാണ്. മനോവിഭ്രമമുള്ളവർ ചിലരവരെ വിളിക്കുന്ന പ്രവാചകന്മാരെന്നാണ്. യേശു പറഞ്ഞ് നിങ്ങളെല്ലാം സഹോദരന്മാരാണ്. യേശു നമുക്ക് രണ്ട് പേരുകൾ തന്നിട്ടുണ്ട്, സഹോദരന്മാർ, ദാസന്മാർ. നമുക്കിതിലേക്ക് മടങ്ങി വരാം. നമുക്ക് മത്തായി ഇരുപത്തിമൂന്ന് നോക്കാം, വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനുശേഷം ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിലേക്ക് വരാം. മത്തായി ഇരുപത്തിമൂന്നിൽ, ഇത് എത്ര പ്രാവശ്യം ആളുകളോട് പറയുന്നതിൽ എനിക്ക് മുഷിപ്പില്ല. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നിൻ്റെ അവൻ പരീശന്മാരോടാണ് ഇത് പറയുന്നത്, അതുപോലെ അവൻ്റെ ശിഷ്യന്മാരോടും. അവൻ ഈ അധ്യായം മുഴുവൻ പറയുന്ന പരീശന്മാരെ പോലെ ആകരുതെന്നാണ്. മത്തായി ഇരുപത്തിമൂന്നിലെ വിഷയം പരീശന്മാരെ പോലെ ആകരുതെന്നാണ്. പരീശന്മാരെക്കുറിച്ച് വളരെ ഗുരുതരമായ കാര്യം ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. എട്ടാം വാക്യത്തിൽ റബി എന്ന പേരെടുക്കരുത്.
ചിലർ റബ്ബി എന്ന് വിളിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. യഹൂദന്മാരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, ക്രിസ്ത്യാനികളുടെ കാര്യം. അവർ ഈ വാക്യം വായിച്ചിട്ടല്ലേ, അവരുടെ വേദപുസ്തകത്തിൽ ഇതില്ലേ, റബ്ബി എന്ന പേരെടുക്കരുത്. കാരണം ഒരുത്തനത്ര നിങ്ങളുടെ ഗുരു. ഇവിടെ നമുക്കെല്ലാവർക്കും തരുന്ന പേരിതാണ്, സഹോദരന്മാർ. ആ പേരിൽ നിങ്ങൾ സന്തുഷ്ടനാണോ? സഹോദരന്മാർ. റബ്ബിയോ അപ്പോസ്തലനോ പ്രവാചകനോ അല്ലല്ലല്ലല്ല, സഹോദരന്മാർ. അതുപോലെ ഭൂമിയിൽ ആരെയും പിതാവെന്ന് വിളിക്കരുത്. ഞാൻ അത്ഭുതപ്പെടുന്നു, റോമൻ കത്തോലിക്കരുടെ വേദപുസ്തകത്തിൽ ഇതുണ്ടോ? അതുണ്ട്. എന്തുകൊണ്ടാണ് അതനുസരിക്കാത്തത്? ഭൂമിയിൽ ആരെയും പിതാവ് എന്ന് വിളിക്കരുത്, നിങ്ങളുടെ ഭൗമികമായ പിതാവിനെ ഒഴികെ. നിങ്ങൾക്ക് ഒരു ആത്മീയ പിതാവേ ഉള്ളൂ, അത് ദൈവമാണ്. ഇത് ചെറിയ ചെറിയ കാര്യമാണ്. യേശു പറഞ്ഞു, ന്യായപ്രമാണത്തിലെ ഒരു ചെറിയ വാക്കുപോലും മാറ്റപ്പെടുകയില്ല. ഒരു മനുഷ്യൻ്റെ അനുസരണം ദൈവം പരിശോധിക്കുന്നത് വലിയ കൽപ്പനകളിലല്ല, ചെറിയ കൽപ്പനകളിലാണ്. ആരെയും ഫാദർ ഇന്നാർ ഇന്നാരെന്ന് വിളിക്കരുത്. അതുപോലെ നായകൻ എന്ന പേരെടുക്കരുത് ഒരു സ്ഥാനമായിട്ട്. കാരണം കർത്താവ് മാത്രമാണ് നിങ്ങൾ നായകൻ. സഹോദരൻ എന്ന പേരിൽ നിങ്ങൾ സന്തോഷമല്ല, ശരിയല്ലേ? കർത്താവ് പറഞ്ഞു, ഞാൻ വേറൊരു പേര് തരാം, മറ്റൊരു സ്ഥാനം. പതിനൊന്നാം വാക്യം, ശുശ്രൂഷകൻ. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നിങ്ങൾക്ക് നിങ്ങളെ ദാസൻ ഇന്നാരിന്നാരെന്ന് പറയാം, അല്ലെങ്കിൽ സഹോദരൻ ഇന്നാര്. വേണേൽ നിങ്ങൾക്ക് രണ്ടും എടുക്കാം. സഹോദരന്മാരും സഹോദരിമാരും, സിസ്റ്റർ ഇന്നാര് അല്ലെങ്കിൽ ദാസൻ ഇന്നാര്. നിങ്ങൾക്കിഷ്ടമാണോ അത്? എത്ര പേര് പറയും എനിക്ക് ദാസൻ ഇന്നാരെന്നറിയണമെന്ന്? അങ്ങനെ ഒരു പേരാഗ്രഹിക്കുന്നവരെ കാണാൻ തന്നെ ബുദ്ധിമുട്ടാണ്. എന്നാൽ യേശു പറഞ്ഞ അതാണ്.